Hi dears, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ടെൻ വെറൈറ്റിയുടെ കോം വീണ്ടും നടക്കുന്നു കേട്ടോ. അപ്പോൾ ഇതുണ്ട് വെരിഗേറ്റഡ് ഡാർക്ക് മെറൂണേ. അപ്പം നമ്മൾ കൊടുക്കുന്ന ഇതിൻ്റെയൊക്കെ തൈകളാണ്. അപ്പം എല്ലാവരും വാങ്ങുന്നുണ്ട്. അപ്പം മഴക്കാലത്തൊന്നുണ്ടോ നിങ്ങൾ നോക്കിയേ, മഴക്കാലത്തൊക്കെ നോക്കിയേ, ഇത് എന്ത് നല്ല ക്യൂട്ടായിട്ടാണ് നിറഞ്ഞ പൂക്കളായിട്ട് നിൽക്കുന്നത്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇതിൻ്റെയൊക്കെ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് എന്ന് പറയാം, കുറച്ചും കൂടെ ഉള്ളൂ. അപ്പം കുറേ അധികം ഉണ്ടായിരുന്നു, എല്ലാം സ്റ്റോക്ക് തീർന്നു കേട്ടോ. അപ്പോൾ ഇനി കൂടി വന്നാലൊരു മുപ്പത് നാൽപ്പത് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഓക്കെ, ഞങ്ങൾ ഇടുക്കിയിലാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് പശുക്കളും ആടുകളെല്ലാം ഉണ്ട് കേട്ടോ. നാച്ചുറലായിട്ടുള്ളൊരു കുടുംബമാണ് എൻ്റേത്. ഓക്കെ, പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്. അപ്പോൾ അതുങ്ങൾക്ക് ഓരോ ടൈമിൽ ഓരോ തീറ്റകൾ കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതുങ്ങൾ വിളിക്കുവേ. ഇപ്പോൾ കാടി കുടിക്കാറ് ടൈമായി, അതാണിപ്പോൾ വിളിക്കുന്നത്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങനെ വിളിക്കുക തുടങ്ങും. അപ്പോൾ ഞാനത് ചെറിയൊരു വീഡിയോ രാവിലെ എടുക്കാമെന്ന് വിചാരിച്ചേ. ഇതുണ്ടോ അതിൻ്റെ നമ്മുടെ വെരിഗേറ്റഡ് നല്ല ഇതുണ്ടോ, നല്ല രസമാണ്, നല്ല വെറൈറ്റിയാണ്. അപ്പോൾ ഇതേണ്ട നമ്മളൊരു പത്ത് കളറിൻ്റെ തൈകളാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതുണ്ടോ ഡാർക്ക് മെറൂണ്, കുഞ്ഞിക്കിടാവാ വരുന്നു വരുന്നടാ. ഇതുണ്ടോ എന്ത് രസമാണ് നോക്കി. ഇതുപോലത്തേനൊക്കെ നല്ല ഫ്രഷായിട്ടുള്ള തൈകളാണ്. ഞങ്ങൾക്ക് ആടുണ്ട്, ആട്ടും കുഞ്ഞുണ്ട്. അവളും വിളി വിളി തുടങ്ങി. ഇച്ചിരി പുല്ലൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടാ വന്നേ, എന്നാലും പറ്റത്തില്ല അവർക്ക് കറക്റ്റ് ടൈമിൽ അവർക്ക് കൊടുത്തില്ലെങ്കിൽ അവർ പ്രശ്നമാണ്. ഓക്കെ, ഇതുണ്ടോ പിന്നെ ഇതുണ്ടോ നല്ല ഇതല്ല, ഇതിൻ്റെ എല്ലാം തൈകളാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് എടുത്ത് കാണിക്കുന്നത് നമ്മൾ ഷോർട്ട് ഇടുമ്പോൾ ചിലവർക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ പിന്നെ അതിൻ്റെ നമ്പർ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെറിയ ഒരു ശകലം ലോങ് ആയിട്ട് ഇച്ചിരി വീഡിയോ ചെയ്താലേ നിങ്ങൾക്കത് കറക്റ്റ് നമുക്ക് ഓർഡർ ചെയ്യാനുള്ളത് എല്ലാവർക്കും പറ്റുകയില്ലല്ലോ. ഇതൊക്കെ നല്ല നല്ല വെറൈറ്റീസാണ് കേട്ടോ. എല്ലാം ഡബിൾ ഷെയ്ഡ് ഇതുണ്ട്. ഡബിൾ ഷെയ്ഡിൻ്റെ പൂ ഇപ്പോൾ പോയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ തൈകളൊക്കെ നോക്കി നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു പത്ത് വെറൈറ്റിയുടെ കളറാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോകുന്നവർ കുറച്ചൊരു മുപ്പത് വെറൈറ്റിയും കൂടെ, അല്ല സോറി മുപ്പത് പേർക്കൂടെ കൊടുക്കാനേ ഉള്ളതേ ഉള്ളൂ. അതുകൊണ്ടാണേ പറയുന്നത്. എല്ലാം നല്ല സൂപ്പർ വെറൈറ്റീസാണ്, എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. ഇത് ഇതെന്ന് പറഞ്ഞാൽ റെഡിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്നത്. അപ്പോൾ പൂ പോയിട്ട് പോയേ, അപ്പോൾ അതിൻ്റെ തൈക്കുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. അപ്പോൾ ഞാൻ ഇതുണ്ടോ, ഇത് തന്നെയാണ് ഏറ്റവും അടിപൊളിയായിട്ട് ഇതുണ്ടോ ഇങ്ങനെ. അപ്പോൾ ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓറഞ്ചൊക്കെ ഉണ്ട്, ഞാൻ കാണിക്കാവേ ഓറഞ്ചിൻ്റെ. ഇതുണ്ടോ നമ്മുടെ നല്ല ഇതുണ്ടോ വെരിഗേറ്റഡ് ഓറഞ്ച് ഇതുണ്ട്. ഇപ്പം നല്ല അത് അടിപൊളിയായിട്ടിങ്ങനെ പൂത്തിങ്ങനെ ഒത്തിരി മൊട്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഒരാഴ്ചയായി ഇങ്ങനെ ആയി നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇതുണ്ടോ നല്ല രസമാണ്. ഇപ്പോൾ അടുത്ത സെക്ഷൻ ഇങ്ങനെ ബുഷായിട്ട് വന്ന് നിറഞ്ഞ് പൂക്കളാകുവേ. അപ്പോൾ പത്ത് വെറൈറ്റിയുടെ കോംബോയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, thank you.